കൂടുതൽ നേരം എടുത്തിട്ട് മുലപ്പാൽ കുടിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ്, ഏകദേശം ഒരു 30 മിനിറ്റൊക്കെ ടൈം എടുത്ത് മുലപ്പാൽ കുടിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ് പെട്ടെന്നോ അല്ലെങ്കിൽ ക്രമേണയോ കുഞ്ഞ് ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ ഒക്കെ ഉള്ളിലായിട്ട് തന്നെ പാല് കുടിച്ച് നിർത്തുന്നത് അമ്മയ്ക്ക് മുലപ്പാലില്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും അസ്വസ്ഥത കൊണ്ടോ, അല്ലെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാൽ ലഭിക്കാത്തത് കൊണ്ടാണോ ഇങ്ങനെ കുഞ്ഞ് പാല് കുടിക്കാതിരിക്കുന്നത് എന്നുള്ളത് അമ്മമാരിൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിലും ഈ ഒരു മുലയൂട്ടുന്നതിന്റെ ദൈർഘ്യം കുറയുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളിൽ ഇങ്ങനെ മുലയൂട്ടുന്നതിന്റെ ദൈർഘ്യം കുറയുന്നത് എന്നും ഇത് കുഞ്ഞിന് വിശപ്പ് മാറാതിരിക്കുന്നതിന് കാരണമാകുമോ, കുഞ്ഞിന്റെ വയറ് നിറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അമ്മമാർക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒരുപാട് ടൈം എടുത്ത് മുല കുടിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ് ഏകദേശം 5 മിനിറ്റിൻ്റെ ഒക്കെ ഉള്ളിലായിട്ട് കുഞ്ഞുങ്ങൾ മുല കുടിച്ച് നിർത്തുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെ കുറിച്ച് നോക്കാം. പ്രസവശേഷമുള്ള ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ പാല് കുടിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിന്റെ പ്രധാന കാരണം നവജാത ശിശുക്കളായിരിക്കുന്ന സമയത്ത് മുല കുടിക്കാൻ പഠിക്കുന്ന ടൈമാണ് തുടക്കത്തിൽ. അവർക്ക് ശരിയായ രീതിയിൽ എങ്ങനെ breast milk കുടിക്കണമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കൂടുതൽ സമയമെടുത്തിട്ടാണ് പാല് കുടിക്കുന്നത്. അതുപോലെ തന്നെ തുടക്കത്തിലുള്ള ദിവസങ്ങളിൽ അമ്മമാർക്ക് മിൽക്ക് ഫ്ലോയും കുറവായിരിക്കും. അപ്പോൾ ഇതും ഒരു കാരണമാണ് കുഞ്ഞുങ്ങൾ കൂടുതൽ സമയമെടുത്ത് മുലപ്പാൽ കുടിക്കുന്നത്. ഈ ഒരു മുലപ്പാൽ കുടിക്കുന്നതിന്റെ ദൈർഘ്യം ഏകദേശം ഒരു 30 മുതൽ 35 മിനിറ്റ് 40 മിനിറ്റ് ഒക്കെ എടുക്കുകയും ചെയ്തേക്കാം ചില കുഞ്ഞുങ്ങൾ മുല കുടിക്കാനും. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് ഓരോ ദിവസം കൂടുന്തോറും കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് മുല കുടിക്കേണ്ടത് എന്നുള്ളത് പഠിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ കുഞ്ഞുങ്ങളും വലുതാവുന്നതിനനുസരിച്ചിട്ട് കുഞ്ഞുങ്ങൾ മുല കുടിക്കാൻ കൂടുതൽ കാര്യക്ഷമമായി പഠിക്കുന്നത് കൊണ്ട് തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആവശ്യത്തിന് പാല് കുടിക്കാനുള്ള കഴിവ് നേടിയെടുക്കുകയും ചെയ്യുന്നതാണ്. മുൻപ് കുഞ്ഞുങ്ങൾ 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് ഒക്കെ ടൈം എടുത്ത് പാല് കുടിച്ചിരുന്ന ഒരു കുഞ്ഞ് 5ഓ 8ഓ മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ പാല് കുടിച്ച് നിർത്താം. അത്രമാത്രം സ്കില്ലായിട്ടുണ്ടാവും അവർ പാല് കുടിക്കുന്ന കാര്യത്തിൽ. ചില കുഞ്ഞുങ്ങൾ രണ്ടാഴ്ചയുടെ ഉള്ളിലായിട്ട് നല്ല രീതിയിൽ തന്നെ മുലപ്പാൽ കുടിക്കാൻ പഠിക്കാം. ചില കുഞ്ഞുങ്ങൾ 2-3 മാസമൊക്കെ ആയിട്ടായിരിക്കും ഈ ഒരു മുലപ്പാൽ കുടിക്കുന്നതിന്റെ ദൈർഘ്യം കുറയുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വളരും തോറും അവരുടെ വായുടെയും താടിയെല്ലിന്റെയും പേശികൾ ശക്തമാവുകയും ചെയ്യുന്നതിനാൽ കുഞ്ഞിന് തുടക്കത്തിൽ വലിച്ചു കുടിച്ചതിനേക്കാൾ പാല് വേഗത്തിൽ വലിച്ചു കുടിക്കാൻ എളുപ്പമാക്കുകയും ചെയ്യുന്നത് മറ്റൊരു കാരണമാണ് കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നതിന്റെ ദൈർഘ്യം കുറയുന്നത്. അതുപോലെ നിങ്ങൾ എത്രത്തോളം കുഞ്ഞിന് പാല് കൊടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിൽ പാലുൽപാദനം കൂടുകയും അത് നിങ്ങളുടെ കുഞ്ഞിന് വേഗത്തിൽ പാല് കുടിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞ് ഒരുപാട് സമയം എടുത്തിട്ടാണ് പാല് കുടിച്ചിരുന്നത്, ഇപ്പൊ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുഞ്ഞ് പാല് കുടിച്ച് തീരുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് മുലപ്പാലില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞിന് ശരിയായ രീതിയിൽ മുലപ്പാൽ കിട്ടാത്തത് കൊണ്ടോ അല്ല, അവർക്ക് അത്രത്തോളം സ്കില്ല് കിട്ടിയിട്ടുണ്ടാവും അവർ ഓരോ ദിവസവും മുല കുടിക്കുന്ന കാര്യത്തിൽ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ കുഞ്ഞുങ്ങളും 5 മിനിറ്റിന്റെ 8 മിനിറ്റിന്റെ ഉള്ളിലോ പാല് കുടിച്ച് തീർക്കണമെന്നില്ല. ചില കുഞ്ഞുങ്ങൾ ഒരുപാട് സമയം എടുത്തിട്ടായിരിക്കും മുലപ്പാൽ കുടിക്കുന്നത്. എന്നാൽ മറ്റു ചില കുഞ്ഞുങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അവർ വയറ് നിറയുന്ന രീതിയിൽ പാല് കുടിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കുഞ്ഞിന്റെ ഭാരം കൂടുന്നിടത്തോളവും ആവശ്യത്തിന് നനഞ്ഞ ഡയപ്പറുകൾ ഉള്ളിടത്തോളവും കുഞ്ഞ് പാല് കുടിച്ചതിന് ശേഷം നല്ല ആക്റ്റീവ് ആയിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങളുടെ കുഞ്ഞിന്റെ എല്ലാ മൈൽ സ്റ്റോണുകൾ എത്തുകയും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മുല കുടിക്കുന്നതിന്റെ സമയത്തിന്റെ ദൈർഘ്യം കൂടുന്നതോ കുറയുന്നതോ ഓർത്തിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ടതില്ല. മുലയൂട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിന് ശരിയായ രീതിയിൽ ലാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കുഞ്ഞിന് ശരിയായ രീതിയിൽ കുഞ്ഞ് സക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുകയും അതുപോലെ തന്നെ ഒരു ബ്രസ്റ്റിൽ നിന്നും പാല് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം നമ്മൾ മറ്റേ ബ്രസ്റ്റ് ഓഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു ബ്രസ്റ്റിലുള്ള പാല് കംപ്ലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് കുഞ്ഞിന് ശരിയായ രീതിയിൽ വെയിറ്റ് ഗെയിനിങ് ഉണ്ടാവുകയുള്ളൂ. കാരണം നിങ്ങളുടെ കുഞ്ഞിന് തുടക്കത്തിൽ ലഭിക്കുന്ന പാലിൽ കുഞ്ഞിന്റെ ദാഹം തീർക്കാനുള്ള പാലാണ്. അപ്പോൾ പിന്നീട് വരുന്ന പാലിലാണ് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും ഫാറ്റൊക്കെ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരു ബ്രസ്റ്റിലുള്ള പാല് കംപ്ലീറ്റ് ആയിട്ട് ഫീഡ് ചെയ്താൽ മാത്രമാണ് കുഞ്ഞിന് ശരിയായ രീതിയിൽ വെയിറ്റ് ഗെയിനിങ് ഉണ്ടാവുകയുള്ളൂ. ഇനിയിപ്പോൾ കുഞ്ഞ് 5 മിനിറ്റ് ആണ് കുടിക്കുന്നത് എന്നുണ്ടെങ്കിലും കുഞ്ഞിന് ശരിയായ രീതിയിൽ കുഞ്ഞ് സക്ക് ചെയ്യുന്നുണ്ട്, കുഞ്ഞ് കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഫോർ മിൽക്കും ഹൈൻ മിൽക്കും കിട്ടുകയും ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു ബ്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നിങ്ങൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബ്രസ്റ്റ് ഫീഡ് ചെയ്തതിന് ശേഷം മാത്രം നെക്സ്റ്റ് ബ്രസ്റ്റ് ഓഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇനി നിങ്ങളുടെ കുഞ്ഞിന് മുലപ്പാൽ ലഭിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാൽ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞ് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ജനിച്ച ശേഷമുള്ള ആദ്യത്തെ 3-4 ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾ ചെറിയ തോതിൽ ഭാരം കുറയാം ജനന ഭാരത്തിൽ നിന്ന്. പക്ഷേ ഏകദേശം ഒരു 7 to 10% മാത്രമായിരിക്കും കുഞ്ഞുങ്ങൾ കുറയുന്നത്. എന്നാൽ ഇതിനേക്കാളും കുറവായിട്ട് കുഞ്ഞുങ്ങൾ കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യമായ മുലപ്പാൽ ശരിക്കും ലഭിക്കാത്തത് കൊണ്ടാണ്. ഏകദേശം കുഞ്ഞുങ്ങൾ 10 അല്ലെങ്കിൽ ഒരു 15 ദിവസമൊക്കെ ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ വെയിറ്റ് കുറഞ്ഞതിൽ നിന്ന് കുഞ്ഞുങ്ങൾ ജനന ഭാരത്തിലേക്ക് വരികയും ചെയ്യുന്നതാണ്. ഈ ഒരു സമയത്തും കുഞ്ഞുങ്ങൾ ജനന ഭാരത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ശരിയായ രീതിയിൽ കുഞ്ഞിന് പാല് കിട്ടാത്തതിന്റെ ഒരു കാരണമാകാം. അതുപോലെ തന്നെ കുഞ്ഞിന്റെ മൂത്രത്തിലുള്ള എണ്ണവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രസവശേഷമുള്ള ആദ്യത്തെ ഒരാഴ്ച കുഞ്ഞുങ്ങൾ ചിലപ്പോൾ 2-3 തവണയൊക്കെ ആയിരിക്കും മൂത്രമൊഴിക്കുന്നത്. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ദിവസം 6 മുതൽ 8 തവണയിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ മൂത്രമൊഴിക്കുന്നതാണ് കുഞ്ഞുങ്ങൾ ശരിയായ രീതിയിൽ പാല് കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ കുഞ്ഞിന്റെ മലം ദിവസത്തിൽ 4 6 തവണ പോവുകയും ചില കുഞ്ഞുങ്ങൾക്ക് മലം പോകുന്നത് ചിലപ്പോൾ ഡെയിലി പോകണമെന്നില്ല, ചിലപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ 2-3 ദിവസം കൂടുമ്പോഴായിരിക്കും കുഞ്ഞുങ്ങൾ മലം പോവുകയും ചെയ്യുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുഞ്ഞുങ്ങൾ ജനിച്ചുള്ള ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ കുഞ്ഞുങ്ങളുടെ മലത്തിന്റെ നിറം ഇരുണ്ടതായിരിക്കും. പതിയെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ മുലപ്പാൽ കുടിക്കുന്നതിനനുസരിച്ചിട്ട് ആ ഒരു അപ്പിയുടെ നിറം മാറിയിട്ട് മഞ്ഞ നിറത്തിലേക്ക് ആവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ 4-5 ദിവസത്തിന് ശേഷം അപ്പിയുടെ നിറം ഇരുണ്ടതും വളരെ കുറഞ്ഞ അളവിലുമാണ് കാണപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ ആവശ്യമായ മുലപ്പാൽ ലഭിക്കാത്തതിന്റെ കാരണമാണ്. കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ സക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഏകദേശം 2 മണിക്കൂറോളം ഉറങ്ങുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവ് ആയിരിക്കും, കുഞ്ഞിന്റെ വെയിറ്റ് ക്രമേണ കൂടുകയും ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാൽ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് കുഞ്ഞിന്റെ വിശപ്പിന്റെ സൂചനകൾ എന്താണ് എന്നുള്ളതും. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് കുറഞ്ഞ സമയത്തിനുള്ളിൽ പാല് കുടിക്കുന്നത് പേടിക്കേണ്ടതായിട്ടുണ്ടോ, കുഞ്ഞിന് മുലപ്പാൽ ലഭിക്കാത്തത് കൊണ്ടാണോ എന്നൊക്കെയുള്ളത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.